ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഭവം പാവ് ബാജിയാണ് കേട്ടോ. രുചിയെയും നിറങ്ങളെയും പോലെ മനസ്സിന് സന്തോഷം പകരുന്ന ഒരു ഭക്ഷണമാണിത്. ഗ്യാസ് ഓൺ ചെയ്ത ശേഷം ഒരു കുക്കർ വെച്ച് കൊടുക്കാം. അതിലേക്ക് Cauliflower ചേർത്ത് കൊടുക്കാം, ഉരുളൻകിഴങ്ങ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഗ്രീൻ പീസും ക്യാപ്സിക്കവും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുക്കർ അടച്ചു വെച്ച് നാല് സീറ്റി വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം. ഒരു പാത്രം എടുത്ത് അതിലേക്ക് ഗ്രൗണ്ടട്ട് Oil ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ സബോള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി അരച്ചത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായി ഗോൾഡൻ കളർ ആവുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. മൂന്ന് തക്കാളി അരച്ചത് ചേർത്ത് പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇത് കൂടാതെ പാവ് ഭാജി മസാലയും വേണം. ഞാൻ ഉപയോഗിക്കുന്നത് എവറസ്റ്റ് പാവ് ഭാജി മസാലയാണ് കേട്ടോ. ആവശ്യത്തിന് പാവ് ഭാജി മസാലയും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. മസാല ചേർക്കുമ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്യണം. അതാണ് പാവ് ഭാജിക്ക് റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ടേസ്റ്റ് തരുന്നത്. കുക്കർ തുറന്ന് കഷ്ണങ്ങൾ നന്നായി ഉടച്ചു കൊടുക്കാം. അതിനുശേഷം തയ്യാറാക്കിയ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇപ്പോൾ മസാല മുഴുവനും വെജിറ്റബിളിൽ നന്നായി മിക്സ് ആവണം. അതാണ് ബാജിയുടെ യഥാർത്ഥ രുചി. തിളച്ചു വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ബാജി റെഡി ആയിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് ബൺ റെഡിയാക്കി കൊടുക്കാം. രണ്ടെണ്ണം എടുത്ത് നടുമുറിച്ച് കൊടുക്കാം. ആദ്യം ഇത് മുംബൈയിലെ സ്ട്രീറ്റ് ഫുഡായിരുന്നു. പിന്നീട് ഇതിന്റെ പ്രശസ്തി ഇന്ത്യ മുഴുവൻ വ്യാപിച്ചു. ഒരു തവ ചൂടായി വരുമ്പോൾ Butter ചേർത്ത് കൊടുക്കാം. Butter ചൂടായി വരുമ്പോൾ അതിലേക്ക് Pav തിരിച്ചും മറിച്ചും ഇട്ട് ചൂടാക്കിയെടുക്കാം. അപ്പോൾ Pav റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കിയ പാവ് ഭാജി രുചിയിലും മനസ്സിലും തൃപ്തി നിറയ്ക്കുന്ന ഒരു വിഭവമാണ്. ഒരിക്കൽ പാവ് ഭാജി ട്രൈ ചെയ്താൽ പിന്നെ അതിന്റെ ഫ്ലേവർ മറക്കാൻ പറ്റില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thanks.